ഈ യൂട്യൂബും വാലന്റൈൻസ് ഡേയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാമോ? അറിയില്ലല്ലേ? പറഞ്ഞു തരാം. ഗൂഗിൾ സെർച്ച് കഴിഞ്ഞാൽ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. US ആസ്ഥാനമായ പേപ്പാൽ എന്ന മൾട്ടിനാഷണൽ കമ്പനിയിലെ ജോലിക്കാരായിരുന്ന Chad Hurley, Jawed Karim, Steve Chen എന്നീ മൂന്ന് ചെറുപ്പക്കാരാണ് ഈ യൂട്യൂബ് പടച്ചുവിട്ടത്. യൂട്യൂബിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട പല കഥകളും എയറിലുണ്ടെങ്കിലും പ്രണയവുമായി യൂട്യൂബിന് എന്താണ് ബന്ധമെന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാം. 20 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2005-ൽ ഇതുപോലൊരു പ്രണയ ദിനത്തിലാണ് ലോകത്തെ ഏറ്റവും വലിയ വീഡിയോ പ്ലാറ്റ്ഫോമായ യൂട്യൂബിന്റെ തുടക്കം. യൂട്യൂബിന്റെ തുടക്കക്കാരായ സ്റ്റീവ് ചെന്നും ജാവേദ് കരീമും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരും ഹാർലി ഒരു വെബ് ഡിസൈനറുമായിരുന്നു. മൂവരും ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇ കൊമേഴ്സ് കമ്പനിയായ ഇബേയുമായി ഇപാൽ മെർജ് ചെയ്യുന്നത്. ഇതിനു പിന്നാലെ 2003-ൽ ഇവരെല്ലാം ജോലി ഉപേക്ഷിച്ച് പേപ്പാലിൽ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ ഇരിക്കെയാണ് മൈക്കിൾ ജാക്സന്റെ സഹോദരിയും സിംഗറുമായ ജനറ്റ് ജാക്സൺ അവതരിപ്പിച്ച Super Bowl half time music ഷോയ്ക്കിടെ നടന്നൊരു സംഭവം ഇന്റർനെറ്റിലാകെ ചർച്ചയാകുന്നത്. ആ സംഭവത്തിന്റെ ലൈവ് വീഡിയോ കാണാൻ കഴിയാത്ത യൂട്യൂബിന്റെ ഫൗണ്ടർമാരിൽ ഒരാളായ ജാവേദ് കരീം അത് എല്ലായിടത്തും തെരഞ്ഞു. എന്നാൽ അക്കാലത്ത് വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസ് ഒന്നും ഇല്ലാത്തതിനാൽ അദ്ദേഹത്തിന് ആ വീഡിയോ കാണാൻ കഴിഞ്ഞില്ല. തന്നെ പോലെയുള്ള ആളുകൾക്ക് കാണാൻ കഴിയാത്ത വീഡിയോകൾ വീണ്ടും കാണാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന ആശയം അങ്ങനെ ജാവേദ് കരീമിനെ അലട്ടി. ഇന്തോനേഷ്യയിലെ സുമാത്രയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 2004 ഡിസംബർ 26-നുണ്ടായ സുനാമി 14 രാജ്യങ്ങളിലായി ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുത്തു. സുനാമിയുടെ വീഡിയോകളും ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലായിരുന്നു. ഇതെല്ലാം ഇത്തരമൊരു വീഡിയോ പ്ലാറ്റ്ഫോം എന്ന ചിന്തയിലേക്ക് ജാവേദിനെ അടുപ്പിച്ചു. സമാനമായ അനുഭവം മറ്റ് രണ്ട് ഫൗണ്ടേഴ്സിനും അക്കാലത്ത് തന്നെ ഉണ്ടായെന്നാണ് മറ്റൊരു കഥ. സ്റ്റീവ് ചെന്നും ചാഡ് ഹാർലിയും ഉൾപ്പെട്ട ഒരു ഡിന്നർ പാർട്ടി ചെന്നിന്റെ അപ്പാർട്ട്മെന്റിൽ നടക്കുകയും ഇവർ പാർട്ടിയുടെ വീഡിയോ എടുക്കുകയും ചെയ്തു. എന്നാൽ ഫയൽ സൈസ് കൂടുതലായതിനാൽ പാർട്ടിയുടെ വീഡിയോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോം എന്ന ചിന്തയിലേക്ക് അവരെയും ഈ സംഭവം അടുപ്പിച്ചു. ഇതിനെ തുടർന്ന് മൂവരും ഒരുമിച്ച് ഒരു വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം എന്ന ആശയത്തിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് മൂലകഥ. ആ കഥകൾ അങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ യഥാർത്ഥത്തിൽ ഹോട്ട് ഓർ not എന്ന ഡേറ്റിംഗ് വെബ്സൈറ്റാണ് യൂട്യൂബ് എന്ന ആശയത്തിലേക്ക് സ്റ്റീവിനെയും ചാഡിനെയും ജാവേദിനെയും എത്തിച്ചത്. ഹോട്ട് ഓർ നോട്ടിന്റെ വീഡിയോ പതിപ്പ് എന്ന ലക്ഷ്യത്തോടെയാണ് യൂട്യൂബിന്റെ ആദ്യ രൂപമായ ട്യൂണിൻ ഹുക്കപ്പ് എന്ന പ്ലാറ്റ്ഫോമിന് മൂവരും ആദ്യം തുടക്കമിട്ടത്. വീഡിയോ ബേസ്ഡ് ഡേറ്റിംഗ് വെബ്സൈറ്റായ ട്യൂണിൻ ഹുക്കപ്പ് 2005 ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേക്ക് ലോഞ്ച് ചെയ്യപ്പെട്ടു. സ്ത്രീകൾ തങ്ങളുടെ ഡേറ്റിംഗ് വീഡിയോകൾ ഈ വെബ്സൈറ്റിലൂടെ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ അവർക്ക് പണം കിട്ടുന്ന ഏർപ്പാടായിരുന്നു ട്യൂണിൻ ഹുക്കപ്പിന്റെ മെയിൻ പരിപാടി. പക്ഷേ അത് വേണ്ട രീതിയിൽ വിജയിച്ചില്ലെന്ന് മാത്രമല്ല, അവർ വിചാരിച്ചത്ര കണ്ടന്റുകളും സൈറ്റിലേക്ക് എത്തിയില്ല. എന്നാലും തോറ്റുകൊടുക്കാൻ മൂവരും തയ്യാറായില്ല. ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമായി ഈ വെബ്സൈറ്റിനെ അവർ മാറ്റി. ഇതോടെ സൈറ്റിൽ കൂടുതൽ വീഡിയോകൾ വരികയും ട്രാഫിക് ക്രമാതീതമായി ഉയരുകയും ചെയ്തു. സ്റ്റീവിനും ചാഡിനും ജാവേദിനും അതൊരു ബൂംചിക്ക വാവ മൊമെന്റ് ആയിരുന്നു. സംഭവം സക്സസ് ആയതോടെ ട്യൂണിൻ ഹുക്കപ്പ് എന്ന പേരും അവർ അങ്ങനെ മാറ്റി. അങ്ങനെ 2005 ഡിസംബർ 15-ന് youtube.com എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യപ്പെട്ടു.
പിന്നീട് നടന്നത് ചരിത്രമാണ്. മീ അറ്റ് the സൂ എന്ന വീഡിയോയാണ് യൂട്യൂബിൽ ആദ്യമായി അപ്ലോഡ് ചെയ്യപ്പെട്ട കണ്ടന്റ്. ഫൗണ്ടർമാരിൽ ഒരാളായ ജാവേദ് കരീം സാന്റിയാഗോ സൂവിനെ കുറിച്ച് പറയുന്ന വീഡിയോ ആണിത്. എന്നാൽ ഫുട്ബോൾ താരം റൊണാൾഡീഞ്ഞോ അവതരിപ്പിച്ച നൈക്കിയുടെ ഒരു ആഡ് വീഡിയോ ആണ് യൂട്യൂബിലെ ആദ്യ വൈറൽ കണ്ടന്റ്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ യൂട്യൂബിന്റെ ഈ സാധ്യത തിരിച്ചറിഞ്ഞ് ഒരുപാട് ഇൻവെസ്റ്റേഴ്സും വന്നു തുടങ്ങി. 2006 നവംബറിൽ ടെക് ഭീമനായ ഗൂഗിൾ യൂട്യൂബിനെ അന്നത്തെ $1.65 ബില്യൺ കൊടുത്ത് ഏറ്റെടുത്തതോടെയാണ് പ്ലാറ്റ്ഫോമിന്റെ തലവര ആകെ മാറിയത്. പിന്നീട് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. 2008-ലാണ് യൂട്യൂബ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ യൂട്യൂബ് യൂസേഴ്സ് ഉള്ളത് ഇന്ത്യയിലാണ്. 476 മില്യൺ ആണ് ആ കണക്ക്. അതായത് യൂട്യൂബിന് തുടക്കമിട്ട US-ൽ ഇത് 238 മില്യൺ മാത്രമാണ്. ഇന്ത്യയിൽ യൂട്യൂബ് ഉണ്ടാക്കിയ വിപ്ലവം എന്താണെന്ന് ഈ കണക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇന്ന് പ്രായഭേദമന്യേ ലോകത്ത് പല കോണിലുള്ള ആളുകളും തങ്ങളുടെ പല ആവശ്യങ്ങൾക്കുമായി യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. പലരുടെയും ജീവിതമാർഗം തന്നെയായി ഈ പ്ലാറ്റ്ഫോം മാറി. ലോകത്താകെയുള്ള ജനങ്ങളെ ഒരു കമ്മ്യൂണിറ്റിയായി നിലനിർത്താൻ യൂട്യൂബിനായി. Yes, we are YouTube community.